Keralam ആസ്ഥാനമായുള്ള കേന്ദ്ര പൊതുമേഖലാ കപ്പൽ നിർമ്മാണ കമ്പനിയായ കൊച്ചിൻ ഷിപ്പ്യാർഡിന്റെ ഓഹരി വില തിങ്കളാഴ്ച പുതിയ ഉയരത്തിലെത്തി. 5 രൂപ മുഖവിലയുള്ള ഓഹരി വിപണി വില തിങ്കളാഴ്ച ഒരവസരത്തിൽ 2100 രൂപയിലെത്തി റെക്കോർഡിട്ടു. ഒടുവിൽ 1970.50 രൂപ നിരക്കിലാണ് തിങ്കളാഴ്ച ഓഹരി വില ക്ലോസ് ചെയ്തത്. ഇതോടെ കമ്പനിയുടെ വിപണി മൂല്യം 51,840.07 കോടി രൂപയിലെത്തി. രാജ്യത്തെ ഏറ്റവും അധികം വിപണി മൂല്യമുള്ള 170 കമ്പനികളിലൊന്നാണ് ഇപ്പോൾ കൊച്ചിൻ ഷിപ്പ്യാർഡ്. തുടർച്ചയായുള്ള വിദേശ ഓർഡറുകളുടെയും ഉയർന്ന പ്രവർത്തന ഫലത്തിന്റെയും ചുവടുപിടിച്ചാണ് രാജ്യത്തെ ഏറ്റവും വലിയ കപ്പൽ നിർമ്മാണ കമ്പനിയായ കൊച്ചിൻ ഷിപ്പ്യാർഡ് റെക്കോർഡ് കുതിപ്പ് തുടരുന്നത്. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ കമ്പനിയുടെ ഓഹരി വില 720% കുതിച്ചുയർന്നത്. 2024 ജനുവരിയിൽ ഓഹരി വിഭജിച്ചിരുന്നു. 10 രൂപ മുഖവിലയുള്ള ഓഹരികൾ 5 രൂപ മുഖവിലയുള്ള രണ്ട് ഓഹരികളായാണ് വിഭജിച്ചത്. യുകെ ആസ്ഥാനമായുള്ള നോർത്ത് സ്റ്റാർ ഷിപ്പിംഗ് കമ്പനിയിൽ നിന്ന് ഹൈബ്രിഡ് കപ്പൽ നിർമ്മിച്ചു നൽകാനുള്ള കരാർ കൊച്ചിൻ കപ്പൽശാലയ്ക്ക് ലഭിക്കുകയും ചെയ്തു. കടലിൽ കാറ്റാടി പാടങ്ങൾ സ്ഥാപിക്കാനും അവയുടെ അറ്റകുറ്റപ്പണി നിർവഹിക്കാനും വിന്യസിക്കുന്നതിനായുള്ള കപ്പലാണ് കൊച്ചിയിൽ നിർമ്മിക്കുക. ബാറ്ററിയിലും ഡീസലിലും പ്രവർത്തിക്കുന്ന ഈ ഹൈബ്രിഡ് സർവീസ് ഓപ്പറേഷൻ വെസൽ നിർമ്മിക്കാനുള്ള കരാർ 6 കോടി യൂറോയുടേതാണ്, അതായത് 541 കോടി രൂപ. കേന്ദ്ര സർക്കാരിൽ നിന്നുള്ള സാമ്പത്തിക പിന്തുണ കൂടി കണക്കിലെടുത്താൽ മൊത്തം 650 കോടി കടക്കും. നോർത്ത് സ്റ്റാർ ഷിപ്പിംഗിനു വേണ്ടി സീമൻസ് ഗമേസ പ്രവർത്തിക്കുന്ന സഫോൾക്ക് തീരത്ത് സ്ഥിതി ചെയ്യുന്ന Scottish Power Renewables offshore wind ഫാമിലാവും കൊച്ചിയിൽ നിർമ്മിക്കുന്ന കപ്പൽ വിന്യസിക്കുക. കരാറിൽ രണ്ട് കപ്പലുകൾ കൂടി നിർമ്മിക്കാനുള്ള വ്യവസ്ഥയുണ്ട്. അതുകൂടി യാഥാർത്ഥ്യമായാൽ മൊത്തം കരാർ തുക 1623 കോടിയുടേതാകും. നോർത്ത് സ്റ്റാർ കമ്പനിയിൽ നിന്നും വീണ്ടും കരാറിനായി തെരഞ്ഞെടുക്കപ്പെട്ടത് അഭിമാനകരമാണെന്ന് കൊച്ചിൻ ഷിപ്പ്യാർഡ് ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ മധു എസ് നായർ അഭിപ്രായപ്പെട്ടു. അന്താരാഷ്ട്ര കപ്പൽ നിർമ്മാണ രംഗത്തെ മുൻനിര കമ്പനിയായി കഴിഞ്ഞ 2 പതിറ്റാണ്ടിനിടെ മാറിയ കൊച്ചി കപ്പൽശാല ഇതിനോടകം US, Germany, Netherlands, Norway, Denmark, Middle East തുടങ്ങിയ രാജ്യങ്ങളിലേക്ക് 50ഓളം ഹൈ എൻഡ് കപ്പലുകൾ വിതരണം ചെയ്തു കഴിഞ്ഞു. അതിനിടെ കൊച്ചി കപ്പൽശാല നിലവിലൊരു യൂറോപ്യൻ കക്ഷിക്കായി രണ്ട് കമ്മീഷനിംഗ് സർവീസ് ഓപ്പറേഷൻ വെസലുകൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെയാണ് പുതിയ കരാർ ലഭിച്ചിരിക്കുന്നത്. കരാറിനൊപ്പം സുസ്ഥിരമായ പരിഹാരങ്ങളിലേക്കുള്ള ഉയർന്ന നിലവാരമുള്ളതും ആഗോള പുനരുപയോഗ ഊർജ്ജ വിഭാഗത്തിൽ ഉൾപ്പെടുന്നതുമായ വെസലുകളുടെ നിർമ്മാണ മേഖലയിൽ കൊച്ചി കപ്പൽശാല അതിന്റെ കാൽപ്പാടുകൾ ശക്തിപ്പെടുത്തുന്നു എന്നതിനുള്ള തെളിവാണ് പുതിയ യൂറോപ്യൻ കരാർ. ഉയർന്ന നിലവാരമുള്ള കപ്പലുകൾ കൃത്യസമയത്തും ബഡ്ജറ്റിനുള്ളിലും എത്തിക്കുന്നതിലെ കൊച്ചി കപ്പൽശാലയുടെ അസാധാരണമായ ട്രാക്ക് റെക്കോർഡ് കാരണം ഈ രണ്ടാമത്തെ SOV പദ്ധതി ഏറ്റെടുക്കാൻ ഞങ്ങൾ കൊച്ചിൻ ഷിപ്പ്യാർഡ് ലിമിറ്റഡിനെ തിരഞ്ഞെടുത്തു. അവരുടെ വൈദഗ്ധ്യവും തെളിയിക്കപ്പെട്ട കഴിവുകളും സുസ്ഥിരമായ സമുദ്ര പരിഹാരങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുള്ള തങ്ങളുടെ കാഴ്ചപ്പാടുമായി തികച്ചും യോജിക്കുന്നു. ഉപഭോക്താക്കളുടെ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ആവശ്യങ്ങൾ തങ്ങൾ തുടർന്നും നിറവേറ്റുമെന്നും ഹരിതഭാവിയിലേക്ക് ക്രിയാത്മകമായി സംഭാവന ചെയ്യുന്നുവെന്ന് ഉറപ്പാക്കുമെന്നും യൂറോപ്യൻ കമ്പനിയായ നോർത്ത് സ്റ്റാറിന്റെ chief technology officer James Bradford കൂട്ടിച്ചേർത്തു. News desk, Keralakaumudi.